Hello, good morning. രാവിലെ പിള്ളേരെ സ്കൂളിൽ വിടാൻ പോയിട്ട് വന്നപ്പോഴാണ് നമ്മുടെ പോക്കറ്റിൽ തന്നെ ജൽ ബോർഡിൻ്റെ ഒരു ഓഫീസ് കണ്ടത്. അത് ഇവിടെ അതിൻ്റെ പുറത്തായിട്ടൊക്കെ ഇഷ്ടം പോലെ മാവും പ്ലാവും പുളിയും പേരയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അതിൽ നോക്കിയപ്പോൾ കുറച്ച് പേരക്കകൾ കണ്ടു. പഴുത്ത് നിൽക്കുകയാണ്, പക്ഷിയാണ് മുഴുവൻ കൊത്തിക്കൊണ്ട് പോകുന്നത്. അപ്പം ഞാൻ പതിയെ അവരോട് അനുവാദം വാങ്ങിച്ചിട്ട് അതിനകത്ത് കയറി കുറച്ച് പേരയ്ക്ക പറിച്ചിട്ടുണ്ടേ. ഇതുണ്ടോ, ഇതെല്ലാം അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇതെല്ലാം പഴുത്ത് നിന്നിട്ട് ഇങ്ങനെ പക്ഷികൾ കൊത്തി തിന്നുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവരാരും ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. അപ്പം ഞാൻ നമുക്ക് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നാച്ചുറലായിട്ട് കിട്ടുന്ന കാര്യങ്ങളെല്ലാം ഭയങ്കര പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഞാനിങ്ങനെ അതിനകത്ത് കയറി. ഇത് കണ്ടോ പ്ലാവൊക്കെ നിൽക്കുന്നത്. പക്ഷേ ഈ പ്ലാവൊന്നും കായ്ക്കത്തില്ല കേട്ടോ. ഇതുവരെ ഒരു ചക്ക ഉണ്ടായിട്ട് കണ്ടിട്ടില്ല. മാവൊക്കെ കായ്ക്കും, ഇഷ്ടം പോലെ പേരയുണ്ട്, പേര നിറച്ചും കായ്ക്കും. പക്ഷേ ഇതെല്ലാം ഇവിടെ കിടന്ന് വെറുതെ പോകും. ഇവർ കുറച്ച് പറിച്ച് കഴിക്കും, ബാക്കിയുള്ളതൊന്നും പക്ഷികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കണ്ടോ വലിയൊരു മൾബറി നിലനിൽക്കുന്നത്. അങ്ങനെ രാവിലെ കുറച്ച് പേരയ്ക്ക കിട്ടി. ഇതാ ഇതിനിടയ്ക്കൊരു പേരയ്ക്കയും കൂടെ നിൽപ്പുണ്ട്. നമുക്ക് അതും കൂടെ പറിച്ചുകൊണ്ട് നമുക്ക് വീട്ടിൽ പോവാം. ഇത് കണ്ടോ, ഓക്കെ, ഇതും കൂടെ പറിച്ചേക്കാം. അത്രയ്ക്ക് നന്നായിട്ട് പഴുത്തിട്ടില്ല, എന്നാലും അത്യാവശ്യം മൂത്താണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ thank you so much.